Guys, welcome back to my YouTube channel. അപ്പം നമ്മൾ പുതിയൊരു സ്പോട്ട് തുടങ്ങിയിരിക്കുന്നത് നമ്മുടെ കോളേജിൻ്റെ അടുത്ത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം.
അടുത്ത
അതിൻ്റെ മുന്നേ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ഹായ് കൊരൂസ്, നിങ്ങൾ ഫാമിലിയാണോ?
ചേച്ചി കേട്ടോ നേരത്തെ ഈ ഫാമിലിയാണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം കുട്ടികളൊക്കെ ഇങ്ങനെ എത്തുന്നുണ്ടായിരുന്നു.
നമ്മൾ പുതിയൊരു സ്പോട്ടിലാണ് വന്നല്ലേ. ഫസ്റ്റ് ആയിട്ടാണ് ഇവിടെ തുറന്ന ശേഷം നമ്മൾ വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട് നമ്മൾ കഴിച്ചിട്ട് പറയാം അതിൻ്റെ റിവ്യൂ അല്ലേ.
കോളേജിൽ നിന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫുഡ് സ്പോട്ട് പുതിയതായിട്ട് തുറന്നിട്ടുണ്ട്, അവിടുത്തെ ബിരിയാണി അടിപൊളിയാണെന്നൊക്കെ. അപ്പോഴേ ഞങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ട് എന്തായാലും നെക്സ്റ്റ് ഫ്രൈഡേ അവിടെ പോകണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ അതങ്ങ് സാധിച്ചു. പോയ പാട് തന്നെ ചിക്കൻ ബിരിയാണി അങ്ങോട്ട് പറഞ്ഞു.
നമ്മൾ പറഞ്ഞത് ബിരിയാണിയാണ്. കഴിക്കാനുള്ള ഒരു ത്വര. നല്ല ബിരിയാണി.
നല്ലതാണോ?
നമ്മുടെ ക്ലാസ്സിൽ ഒരാൾ പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ സെറ്റാണ് സംഭവം. ഇനി ശേഷിയും കൂടെ അഭിപ്രായം പറയാം എങ്ങനെയാന്നുള്ളത്.
നല്ല ചൂടാണ്. ഉം,
കൊള്ളാവോ? ടേസ്റ്റി അല്ലേ?
കൊള്ളാം, ടേസ്റ്റിയാണ്.
പൊരിച്ച് വെച്ചതാ അല്ലേ?
ആണോ?
പൊരിച്ച പോലെ ഉണ്ട്. കൊള്ളായിരുന്നു. ഇനി നമ്മൾ എന്താ വാങ്ങിക്കാൻ പോകുന്നത്?
ബീഫും പഴംപൊരിയും.
ബീഫും പഴംപൊരിയും. നമ്മൾ ബിരിയാണി കഴിച്ചതിന് ശേഷം നമ്മളിപ്പോൾ വീണ്ടും ഓർഡർ ചെയ്തൊരു സംഭവമുണ്ട്. എന്താണ്? പഴംപൊരിയും ബീഫും. ഇതൊക്കെ കഴിച്ചു, എന്നാലും ഒരു ആഗ്രഹം, ഫസ്റ്റായിട്ട് ഇവിടെ വന്നല്ലേ ഒരു സാധനം കൂടി ട്രൈ ചെയ്യാന്നുള്ള. നമ്മൾ അതും കൂടി ഓർഡർ ചെയ്യാം. ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു, എന്നാലും അതൊന്നും കൂടി ടേസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ആക്ച്വലി ഈ പഴംപൊരിയും ബീഫും ട്രൈ ചെയ്യുന്നത്. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്.
അങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഉം, അടിപൊളിയാണ്.
സെറ്റാണോ? ചേച്ചി പറഞ്ഞാൽ ഫസ്റ്റ് നമ്മളിത് ട്രൈ ചെയ്താൽ മതിയായിരുന്നു. കിടു.
ബിരിയാണി എല്ലാം കൂടെ കഴിച്ചിട്ട് ഇനി അങ്ങോട്ട് ഒന്നിനുള്ള കപ്പാസിറ്റി ഇല്ല. എന്നാലും ബീഫും പഴംപൊരിയും കൂടെ കഴിച്ചു കേട്ടോ ഞങ്ങൾ.
കോളായി സ്നാക്കോ കഫേ വരുന്ന ഇവിടെ വെച്ചാൽ നമ്മൾ M C T law college കഴിഞ്ഞ് രണ്ടാമത്തെ കഫേയാണ് ഇത് വരുന്നത്. ഈ റൂട്ടിൽ കൂടെ ഒക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും കയറണം കേട്ടോ. നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഒരു ദിവസത്തെ കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് ഇങ്ങനെ,
സത്യം, ബിരിയാണി കഴിച്ച് വയറ് ഫുള്ളായിട്ട് പിന്നെ നമ്മൾ അതെ ബീഫും കഴിച്ചു.
അതിൻ്റെ കൂടെ തന്നെ പഴംപൊരിയും ബീഫും. ബീഫിൻ്റെ കൂടെ വെറും ബീഫ് മാത്രമല്ല, ബോട്ടിയും കൂടെ ഉണ്ടായിരുന്നു.
ആ ബോട്ടിയും കൂടെ. അത് ബീഫും പിന്നെ ബോട്ടിയും കൂടെ പെരട്ട്, ലൈക്ക് അങ്ങനെയായിരുന്നു.
ഉം.
പിന്നെ അതിൻ്റെ കൂടെ ഒരു പൈനാപ്പിൾ.
അത് ദാ ചേച്ചി അടിച്ചു, എനിക്കിനി കപ്പാസിറ്റി ഇല്ലാന്ന് പറഞ്ഞിട്ട്.
ഇന്ന് വയറ് സെറ്റാണ്. ലൈഫിൽ ആദ്യമായിട്ട് ഇത്ര ഫുഡ് ഒന്നിച്ച്.
എന്തായാലും അടിപൊളിയായിരുന്നു.